ഫ്രണ്ട്സ്, നമ്മളിത് ഈ കാണുന്ന തോട്ടിൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കാണ്. വെള്ളമൊക്കെ ഏറെക്കുറെ വറ്റി, മീനുകളൊക്കെ ചത്തു തുടങ്ങി. അപ്പോൾ നമുക്ക് ഇറങ്ങി നോക്കിയാൽ കുറച്ച് വെള്ളമുണ്ട്, അന്ന് വെള്ളം കിട്ടും നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ചേട്ടന്മാർ എല്ലാവരും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്.
വെള്ളമുണ്ടോ അവിടെ?
അതാണ്ടാ ഫിലോപ്പി വാള അതൊക്കെ ചത്തിട്ടാണ് കിടക്കണത്. ദാ അവിടെ കുറച്ച് വെള്ളമുണ്ട്, അതിലാണ് മീൻ ഉണ്ടായിരുന്നത്. ഇതിൽ ബ്രാല് മാത്രമേ അതിലെ കൂടുതൽ നിൽക്കുള്ളൂ, കാരണം ബാക്കിയുള്ളതൊക്കെ ഒരുവിധം വെള്ളം വറ്റിയിട്ട് ചത്തുണ്ടാവും. ആണ്ടാ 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 വലിയൊരു ബ്രാലി ആണ്ടാ, ഒരു അരമുക്കാൽ കിലോ പുറത്തുണ്ടാവും ഒരു ബ്രാലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയ്യോ, അതാ ചണ്ടുള്ളിക്ക് പോയി. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കാരണം ചണ്ടി കൊണ്ട് വലിക്കാം. ഇതാ വരുന്നു. നമ്മൾ ചണ്ടി വലിക്കുമ്പോൾ തന്നെ അല്ല കിടിലൻ വരാലാണ് കിട്ടോണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് കണ്ടതിനൊക്കെ എടുത്തൊന്നും നോക്കണ്ട. അതാ അവിടെ കിടക്കുന്നുട്ടാ. അതാ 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 ഏമട്ടം ബ്രാലി. ഓയ്യോ, ഇതാ വലുത് കിട്ടില്ല. അതാ അതാ അങ്ങോട്ട് വന്നു. അതാ പോണ പോണ പോണു.
ആ അവിടെ പൊക്കോട്ടെ, അത് ഇതൊക്കെയല്ലേ.
പിന്നെ പിടിച്ചോ, ചണ്ടിയുടെ മേലേക്ക് പോയില്ലേ, ഇനി പിടിച്ചോ ധൈര്യമായിട്ട്.
പോയി കഴിഞ്ഞാ അപ്പൊ പിടിച്ചോ.
എല്ലാതിനെ കണ്ടില്ലേ, കിട്ടില്ലോ കിട്ടില്ല വരാലി. ഞാൻ വീഡിയോ എടുക്കാം ഗൈസ്. ഇതാ അയ്യോ ആ കിടക്കണ വരാലി. പിടിക്കേ പിടിക്കേ, തപ്പി പിടിക്കേ, പിടിച്ചാ. അതാ അതാ വന്നു, അവന്ന് വലുത്. ഓ അയ്യോ, ഇതാ പോണു. കിട്ടിയത് ഇവിടെ എത്തി, ഇവിടെ എത്തി. ആ പോയി കണ്ടാ. നമുക്ക് ദേ, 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 ദേ. കിട്ടില്ലോ കിട്ടില്ല വരാലി. ഇതിൽ ഇത്ര തോനെ വലിയ മീനുണ്ടായിരുന്നോ?
പറയുന്ന ഞാൻ പറഞ്ഞത് അന്ന് പറഞ്ഞത് ഇതിലിറങ്ങാ ഇറങ്ങാന്ന്.
അമ്പമ്പമ്പോ, പൊളി പൊളി.
ഇതല്ലേ ഞാനന്ന് പറഞ്ഞത്.
കടിയം ബ്രാലി ആ കിടക്കണ കടിയം ബ്രാലി. വാള കുട്ടികളൊക്കെ ചത്തണ്ടാവും കേട്ടാ. കടിയം ബ്രാലി സമൃദ്ധിയാണല്ലോ. മേലേക്ക് ഇവിടെ ദേ, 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 ബ്രാലി കൊണ്ടുവാ. ദേ, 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 ഇവിടെ എന്തോ നടക്കണം. ദേ, കടുവാണോ ഇനി?
ഏയ് കടുണ്ടാവും.
ആ നോക്കിക്കേ നോക്കിക്കേ, അവിടെ തന്നെ
കടുണ്ടാവും. കടു
കടുവാണോ കേട്ടോ, പിടിക്കാൻ കണ്ട. കടു കടു കടു. അതാ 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 കല്ലുത്തിയാ. കടിയമ്പരാണ് കൂടുതൽ. ഓ അയ്യോ, ജന്തോരത്.
ഈ സൈഡിലാവും.
ആ ബ്രാലി കിടക്ക് നോക്കി. ഇതിൽ ഇതിൽ അത് ചെറുതൊക്കെ അല്ലേ അത്? കല്ലുത്തി വലുതിനെ മാത്രം അങ്ങോട്ട് പറഞ്ഞു പെട്ടെന്ന്. ആ അതാ കിടക്കണു മീനുകൾ, മീനുകളുടെ ചാകര. അയ്യോ, വെറും മീനുകൾ മാത്രം.
പാപ്പനോട് ഇങ്ങോട്ട് വരാൻ പറയാം. പാപ്പനോട്.
ഏ ആൾക്ക് വയ്യാണ്ടാണ്, ആള് നനയ്ക്കാൻ പോയിട്ട് അവിടെ വന്നിട്ട് എടുക്കുക. ചണ്ടി വലിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങാം ഫുള്ളായിട്ട്.
ചണ്ടി മൊത്തം ഇളക്കണ്ട വെച്ചിട്ടാ.
ആ വേണ്ട.
കുറേശ്ശെ ഇളക്കിട്ടേ.
ആ
കുറേശ്ശെ ഇളക്കിട്ട്.
ആ പരമാവധി പതുക്കെ പതുക്കെ പിടിക്കാം.
കല്ലുത്തി
ഗൈസ്, നമ്മളിത് ഇത്രയും മീനോട് എന്ന് പറഞ്ഞാൽ ഈ വെള്ളം വറ്റി കിടക്കണ തന്നെ അത്യാവശ്യം ഫുള്ള് ബ്രാലി, ബ്രാലി, കല്ലുത്തി, കടു, വാളയൊക്കെ കുറേ ചത്തുപോയി. വാളയും പിലോപ്പിയൊക്കെ ചത്തു തോന്നുന്നുണ്ട്.
ഉണ്ടാവും.
അതാണ് മീനോട് കിടക്കണ കെടുപ്പുണ്ടാ. അതെന്താ കടു അതുകൊണ്ടാണ് കിടക്കുന്നത്? അതെന്തത്? ബ്രാലി.
കടിയും.
കടിയും ബ്രാലി.
ഇപ്പൊ അങ്ങോട്ട് കയറി എടുക്കാം.
നമ്മൾ ഇതേ വലിച്ച സ്ഥലത്ത് കണ്ടില്ലേ, ഒരുപാട് ചെറിയ മീനുകളൊക്കെ കടിക്കുന്നുണ്ട്.
വന്നിട്ടുണ്ട് കേട്ടോ, പറഞ്ഞു ഒരു ഇടത്തരം ബ്രാലിലേക്ക് വന്നിട്ടുണ്ട്.
അതാ അതാ ആ ചണ്ടി വലിച്ച് ഞാൻ കിട്ടും.
അങ്ങോട്ട് കേറല്ലേ, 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 കേറല്ലേ.
ഞാനിവിടെ സൈഡിൽ കാണാം.
അങ്ങോട്ട്.
ആ പോണു ബ്രാലി. ആ കിടക്കണ ഒരെണ്ണം വലുത് വേറെ. അയ്യോ, ദേ, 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 ദേ കിടക്കണം, ദേ കിടക്കണം. ഞാൻ പിടിച്ചു, അവൻ എനിക്ക് കിട്ടി. കണ്ടില്ലേ? അയ്യോ, ഇങ്ങോട്ട് വാ. ഇല്ല, പിടിച്ചിട്ടുണ്ട്. അന്ന് ഒന്ന് പിടിച്ചേ.
ആരും പ്രതീക്ഷിച്ചില്ല.
കണ്ടില്ലേ? അങ്ങനെ 10-20 കിലോ മീൻ ഇന്ന് തന്നെ പിടിക്കാൻ നമുക്ക്. ആ കിടക്കണം ബ്രാലി വേറെ.
എവിടെ?
ദേ ഇവിടെ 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 ഇവിടെ. ഇതാ കിടക്കണു, ആണ്ടാ.
ഇതാ.
പിടിയേ?
ഒപ്പ ചാവും.
ഇതൊക്കെ വെള്ളം ഒന്നുകൂടി വലിച്ചു കഴിഞ്ഞാൽ ഒക്കെ ആവും. ദേ കിടക്കണ മീനോട്. അതിലാ കടുവുണ്ട്, കടുവിനെ എടുക്കണ്ട. കടുവുണ്ടോ?
കടുവിനെ ചീളക്കടു.
ചീളക്കടു അത് വേണ്ട, തുറന്നക്കണ്ട. അത് കടുവല്ല, അത് വെച്ച് കടിയല്ല, അങ്ങോട്ട് പോയി. അത് കുറച്ച് വലിപ്പമുള്ള
പോട്ടെ പോട്ടെ, നല്ല കണ്ടിട്ട് എടുത്താ ചണ്ടി മാറ്റി മുകളിൽ എടുക്കണ.
മേലെ എടുക്കണ്ടാവും. ആ കെടുക്കണു അടാ. ആ ചാലിൽ എന്നെ നോക്കി കെടുക്കുക എല്ലാതും കുറച്ച് വെള്ളത്തിലേ. അതങ്ങോട്ട് പോട്ടെ, നമുക്ക് തപ്പി പിടിക്കാം. അതവിടെ കിടന്നോളൂ. അതാ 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 ഇവിടെ വരണം. അതങ്ങോട്ട് പോട്ടെ രമേശ് ചേട്ടാ, അത് നമുക്ക് തപ്പാ. അതാണ്ടാ വേണ്ട, അവിടെ എത്തി. അതെന്തായാലും അവിടെ കിടക്കും, ഞാൻ അപ്പുറത്തേക്ക് പോകില്ലല്ലോ. ധൈര്യം അവിടെ കിടന്നോട്ടെ. നമുക്കേ ഇത് കഴിഞ്ഞിട്ട് ഇത് കൊണ്ടിട്ട് വരാട്ടാ വീട്ടിൽ. ചാ ചാ കൊല്ലണ്ട, ഡ്രമ്മിലിടാ. ആ കിടക്കണ അവിടെ. ദേ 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 കണ്ടാ.
ചെറുതിനൊന്നും ഇപ്പൊ പിടിക്കണം, ചെറുതിന് നമുക്ക് സമയം.
അല്ല, കയ്യിൽ ആ പോണ ബ്രാലി കണ്ടാ, അത് കഴിഞ്ഞ് കിടക്കണം.
ആ, അതിനെ പിടിക്കാം.
അതായത് കിടക്കാം, ലാസ്റ്റ് കിടക്കട്ടെ, അവിടെ കിടന്നോട്ടെ.
മരണം ഈ സൈഡിലേക്ക്.
ഇവിടേക്ക് വെള്ളല്ലേ, ഇവിടേക്ക് കടുവാണ് കൂടുതലുള്ളത്. കടു ഇതാ കിടക്കണം. എന്നിട്ടാ അടുത്തേ പിടിച്ചാ ഇനിയുണ്ടല്ലോ. അവൻ ഓടിപ്പോ. അതാ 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 അവിടെ അവിടെ അവിടെ. ആ അതൊക്കെ നാടൻ അല്ലേ? അത് പോട്ടെ, അതവിടെ കിടക്കട്ടെ, ചെറുതാ. ഗൈസ്, നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചണ്ടി വെളിപ്പളിക്കും കുറഞ്ഞതൊരു 4-5 കിലോ ബ്രാലി, ചെറിയ മീനുകളും വലുതെല്ലാം കൂടിയിട്ട്. ഇതാ കെട്ടിക്കണ മീനോള് കണ്ടാ, മീനോള് കിടന്ന് തിളക്കണ കണ്ടാ. അടാ അയ്യോ അയ്യോ, എന്ത് വെറും കട്ടി. എന്തായാലും കല്ലുത്തി, ആ വലിയ കല്ലുത്തി ഞാൻ ആദ്യം എടുത്തു. ആ ചേറ്റിൽ പോയി ഞാൻ അവനെ. അതാ കല്ലുത്തി, അവൻ ആദ്യം പഠിക്കുന്നു. അതെ അതെ അതെ, ഇവിടെ ഇവിടെ ഇവിടെ.
കിട്ടിയാ കിട്ടിയാ? അതാ കിടക്കണു. അതാ അതന്നെ. അതല്ല, ഇത് രമേശന്റെ അടുത്തുണ്ടായിരുന്നു വലുത്. കിട്ടിയാ? അതാ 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 അതാ.
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ.
നമുക്കിന്ന് ഒരു കാര്യം ചെയ്താലോ, ഇതൊന്ന് കൊണ്ടിട്ട് വന്നാലോ?
കൊണ്ടിട്ടിട്ട് പോരാ.
ഗിരീഷേട്ടാ, അത് പിന്നെ വലിക്കാം. അത് കൊണ്ടിട്ട് വരാം, വെറുതെ ഇതാക്കണ്ട. അപ്പോഴേക്ക് രമേശേട്ടാ അവിടെ ആ നിൽക്കണ സാധനത്തിന് എടുക്കാൻ പറ്റും. അത് തന്നെ ആ കിടക്കുന്നുണ്ട്. അതല്ല, ദേ കിടക്കുന്ന ചണ്ടിയുടെ ഉള്ളിൽ വാലായിട്ട്.
കല്ലുത്തി ചാടി പോയി.
അതെ, തോനെ ഇതാകാൻ നിൽക്കണ്ട, വാ.
ആടാ ചെല്ലടാ.
വാ.
ഇത് ഈ കല്ലി കഴിഞ്ഞു.
ഏയ് വേണ്ട, നമ്മൾക്കിങ്ങനെ വലിച്ചേറ്റിലുണ്ടാവുള്ളൂ. വേണ്ട. ആടാ, ആ പോണു ബ്രാലി. ആടാ, കിട്ടില്ലേ, കിട്ടില്ല സാധനം. അത് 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 അതന്നെ അതന്നെ തന്നെ. പിടിച്ചോ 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 പിടിച്ചോ.
കണ്ടു കണ്ടു കണ്ടു. ഈ ചണ്ടിയൊക്കെ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ.
അതാ ചാറിന് ബ്രാലല്ലേ? അതൊക്കെ ബ്രാലാണല്ലോ. അതാ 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 ആ കിടക്കുന്ന സാധനത്തിന് ആ മേലെ കിടക്കണ എടുക്കുക. അതിനല്ല, അതാ മേലെ ഒരെണ്ണം കിടക്കണ. അത് അതന്നെ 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 അതന്നെ. എന്നെ മണ്ട നോക്കി പിടിച്ചോ.
അവിടെ നീന്ത്, അവിടെ നീന്ത്.
ഇതിലേക്ക് ഇട്ട്, ചാക്കിലേക്ക്.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഈ ചണ്ടി വെച്ചിരിക്കുന്ന എന്തായാലും ഇവിടെ എത്തില്ല. തന്നെ ഇവിടെ ഉള്ള എന്തൊക്കെയുള്ള പോലെ തോന്നുന്നു. കല്ലുത്തി, കടു, കണ്ണോട്ടോട്. ആ കിടക്കുന്ന ഒരു ബ്രാല്.
അവിടെ അങ്ങനെ തന്നെ പിടിക്കും.
പിടിച്ചാ ഇങ്ങോട്ട് വന്നിട്ട്, കാരണം ചാക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. ഗൈസ്, ദേ നമ്മൾ പിടിച്ച സ്ഥലത്തൊക്കെ ഇനിയും ബ്രാല് വേണ്ട, ബ്രാലുകളുണ്ട്, കല്ലുത്തിയും ഇതൊക്കെ ഉണ്ട്. ഇതാ കിടക്കണം വലുത്, ഇതിനെ പിടിക്ക്. ദേ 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 കിടക്കണം, ദേ കിടക്കണം, ദേ കിടക്കണം. ഇതല്ല, ഇതിപ്പോൾ ഇവിടെ നിന്ന് വന്നതാ. ഏയ് അതന്നെ, അയ്യോ അത് അങ്ങോട്ട് പോയി.
ആ വെള്ളത്തിൽ കൂടെ പോയി.
ആ ദേ കിടക്കണം, ദേ കിടക്കണം, ദേ കിടക്കണം, ദേ കിടക്കണം.
കല്ലുത്തി കയറി.
കല്ലുത്തിയാ? കല്ലുത്തിയല്ല, ബ്രാലുണ്ടായിരുന്നല്ലേ. അതന്നെ അതന്നെ, അതിനെ അതന്നെ കണ്ടാ. ആ വരുന്ന വരുന്ന വരുന്നു.
ചീളക്കട്ടെ.
ചീളക്കടു നമ്മളുണ്ടല്ലേ? ആ കിടക്കുന്ന കടു കൊണ്ടിട്ടാ.
അതാണ്.
അത് കടു കടു.
കുത്തി കണ്ടിട്ട്.
അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ വെള്ളമുണ്ട്. അല്ല, ദേ എടുക്കും, ദേ എടുക്കും, ദേ ദേ കണ്ടാ.
ഔ, കടുവിനെ കഴുകിയിട്ട് ഇങ്ങോട്ട് പോകും.
ഇത് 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 അതന്നെ. എന്താ?
ഈ ഇഴയിലും തൊട്ടൊക്കെ.
മീനുകളുണ്ട് ഇതില്. അത് കടുവാ.
ഒക്കെ കണ്ടു.
അത് കടുവാ കടുവാ.
കടു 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 കടു.
ഏയ്, കയ്യിനെ തട്ടല്ലേ, കടുവിൻ്റെ ഒന്നും കുത്തി വാങ്ങിക്കണ്ട.
അതാ അതാ കിടക്കണു. ആടാ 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 ആ കിടക്കുന്നു. രണ്ട് മൂന്ന് നാളുണ്ട്.
അങ്ങനെ ഇതാക്കണ വീതിയിൽ വലിക്ക്. ഇത് കൊണ്ടിട്ട് കൊടുത്തിട്ട് വരിക നല്ലത് കേട്ടോ.
ആ, ഇത് കൊണ്ടിട്ട് ഇതൊന്ന് പിടിച്ചാൽ ചേട്ടാ.
ഗിരിയേ.
ഏ?
കൊണ്ടിട്ടിട്ട് വരിക നല്ലത്. അല്ലെങ്കിൽ മീനൊക്കെ ആ വലിയ മീനൊക്കെ നോക്കിയേ, ഒക്കെ അടഞ്ഞു ചാവും.
ഒക്കെ ചാവും, ഒക്കെ ചാവും. ഇപ്പൊ ഒരു 4-5 കിലോന് മേലെ.
നോക്കി കണ്ടാ, അടഞ്ഞു ചാവും. അവിടെ ഇട്ടോ.
ഒന്നിറങ്ങി തുടങ്ങുന്നു.
കടുവ നോക്കിയാണ്ട് എന്നൊരു കാര്യം ചെയ്യ്, നീ പിടിച്ചിട്ട് അങ്ങോട്ട്. ഗൈസ്, നമ്മൾ അതാ ഒരു ബ്രാല്. ആ, പിടിച്ചു പിടിച്ചു. കല്ലുത്തി എടുക്കണ്ട അവിടെ കുറേ. ഇതാ ഒന്ന് രണ്ട് മൂന്ന് കല്ലുത്തി. ആ കല്ലുത്തി ഞങ്ങൾക്ക് പറക്കിട്ടോ, ചെറുതായാലും അവിടെ കിടന്നോട്ടെ.
ഇപ്പൊ അറ്റാക്ക് ചെയ്യും ഇവരൊക്കെ ഇനി.
അതാ അവിടെ ഒരു ബ്രാല് അതില്.
മാറ് മാറ് ഗിരി മാറ്.
അത് ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഗിരി, കേറിട്ട് വാ, കേറിട്ട് വാ. ഇത് കൊണ്ടിട്ട് വാ, കൊണ്ടിട്ട് വാ.
ആ കടു അതിന് ചവിട്ടണ്ട, ചവിട്ട കാലിൻ്റെ തൊട്ടടുത്ത് കടു കേട്ടോ.
കൊണ്ടിട്ട് വരാം.
ഗൈസ്, നമ്മളിത് ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു 10 കിലോ കുറഞ്ഞത് ബ്രാല് പിടിച്ചിട്ടുണ്ടാവും ഈ ചാക്കിൽ. നമ്മളിത് വെള്ളത്തിലിടാൻ വേണ്ടി പോവാണ്. അപ്പം കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഇങ്ങനെ കാണുന്നില്ല, കണ്ടില്ലേ?
ഏട്ടാ.
അപ്പോൾ നമ്മളത് വെള്ളത്തിലിടാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചുണ്ട്, അതുകൂടി പിടിക്കണം. ഗൈസ്, ഇത് നമുക്ക് കിട്ടിയ മീനുകൾ കണ്ടില്ലേ? ഓരോ ബ്രാല് കിടക്കണ കിടക്കണോ.
ഇതേപോലെ തന്നെയുണ്ട് കണ്ടോ?
ഒന്നും പതുക്കെ പൊന്തിച്ച് കാണിച്ചേ. കണ്ടാ? നല്ല കിടിലം വരാല്, നാടൻ വരാല്.
ഇതേപോലത്തെ മീൻ ഉണ്ടായില്ലേ?
ഇതുപോലത്തെ മീനുകൾ ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കണ്ടാ? നമ്മൾ തൽക്കാലം ഇത് ഈ ഡ്രമ്മിലാണ് ഇടുന്നത്. കണ്ടില്ലേ അതിൻ്റെ വലിപ്പം കണ്ടില്ലേ? ഡ്രമ്മിലിട്ടിട്ട് കിട്ടില്ല കിട്ടില്ല വരാല്. ചാടി പോണ്ട് നോക്കിക്കോളൂട്ടാ. അതാ കിടക്കണം, അതാ കിടക്കണം.
ഇനിയുണ്ടായില്ലേ?
നടക്കണട്ടാ, നടക്കണട്ടാ. പുതിയ വെള്ളം കിട്ടിയപ്പോഴേ ചണ്ടിയിൽ കിടന്നിട്ടേ വെള്ളം കിട്ടിയപ്പോ അർമാദിക്കുന്നുണ്ട് കേട്ടാ. നീന്തി നോക്കുന്നുണ്ട്.
അവിടെ പുലിവാലാവും. ഇപ്പൊ വരും ആൾക്കാര് വന്ന് ഇട്ടിട്ട്. ചേട്ടാ, അവിടെ ചണ്ടി ഇതാക്കുന്നുണ്ട്. അവിടെ പോന്നു കഴിഞ്ഞാൽ ആൾക്കാരിറങ്ങും.
ഒന്നുമില്ല, ഇത് വെറുതെ ഒരു കൈ കൊണ്ട് പിടിച്ച്.
ആ.
ആ.
അതന്നെ പറഞ്ഞത്.
അതിൽ വെള്ളമില്ലെന്നേ.
വെള്ളം കുറവായി, അതാ ഞാൻ.
കുഞ്ഞെ പാത്രം ബക്കറ്റിൽ കിട്ടിയിട്ട് അതിലേക്ക് പൊന്നിയോ ആദ്യം ഇത് ചെയ്യില്ല.
കാലത്തേ ഞാൻ പോയി നോക്കിയപ്പോ ഒക്കെ ഇതായി കിടക്കുക.
ഈ ബുദ്ധിയൊക്കെ എവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ? ചാവില്ല, ചാവില്ല, ജീവുള്ള മാത്രമേ ഉള്ളൂ.
ഇങ്ങനത്തെ ഒന്നും നീ പിടിച്ചിട്ടില്ല. അച്ഛനെ കാണിച്ചു കൊടുക്ക്. അടുത്ത സ്വീകരണം പോയിട്ട് വരാം.
രാജേച്ചി ഒരു ഗ്ലാസ് എടുത്ത് കുടിക്കേ. വലിയ കപ്പിലെടുത്തോട്ടാ. ഇത് മൂടി വെച്ചോട്ടാ. അത് മൂടി വെച്ചില്ലെങ്കിൽ ഇതൊക്കെ ഇപ്പൊ ചാടി പുറത്തേക്ക് എത്തും.
ശ്വാസം കിട്ടാണ്ടേ ചണ്ടിയിൽ കിടന്നിട്ടേ കണ്ടില്ലേ കാണിക്കണ നോക്കിയേ. വെള്ളമില്ലല്ലോ, ചണ്ടി മൂടി കിടക്കില്ലേ മൊത്തത്തിലേ. നാലഞ്ച് മിനിറ്റ് വലുത്. ഗൈസ്, അങ്ങനെ നമ്മളത് കൊണ്ടിട്ടിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. നമുക്ക് അടുത്തത് നോക്കി നോക്കാം. കുറച്ചധികം ദൂരമുണ്ട്, ഒരു 10. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ആ കാണുന്ന ചെറിയൊരു ഭാഗം കൂടി ഉണ്ട്. ഇതൊക്കെ ആൾക്കാർ പിടിച്ച് പോയതാട്ടോ. പക്ഷേ ഇതിൽ കണ്ട മീനോട് കുടിക്കണ്ടില്ലേ ഒരുപാട് കല്ലുത്തിയും കടുവാണ് ഇതിൽ കൂടുതൽ. ഗൈസ്, ഇതാ നമ്മളിതാ വീണ്ടും ഇവിടേക്ക് എത്തി. ചേട്ടാ ദാ രമേശേട്ടൻ ഇതേ മീനെ പിടിച്ചിട്ടുണ്ട്. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാ അവിടെ കിടക്കട്ടെ. രമേശേട്ടാ, അങ്ങോട്ട് വാ. വലുതിനുണ്ടോ നോക്കി നോക്കാം. വാ, ചെറുതവിടെ കിടക്കട്ടെ, ചെറുതവിടെ കിടക്കട്ടെ. ആദ്യം നമുക്ക് ചണ്ടി വെച്ച് വലുതിനെ നോക്കി നോക്കാം. പരമാവധി കിട്ടാൻ വേഗം എടുക്കാം. ദേ, ദേ, ദേ കിടക്കണം, അതിനെടുത്തോ. അവിടെ കിടക്കണം.
അതൊക്കെ ഞാൻ അവിടെ നിന്ന് പിടിച്ചിട്ടുള്ള.
അതെ.
ഒന്നായില്ലേ?
വലുതിനെ മൂന്നാ പിടിക്കും, ചെറുതിനെ പിടിക്കാൻ എന്നാലേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കണ്ടാ അവര് വരും.
ഇതിനുള്ളിലേക്ക് വലിയൊരു സാധനം പോയിട്ടുണ്ടായിരുന്നു.
ചാടും.
കിട്ടിയാ?
കടു കടു.
അതൊക്കെ വലിയ കിട്ടുമല്ലോ.
കടുവൊന്നും പിടിക്കണ്ട.
തൽക്കാലം അവിടെ കിടക്കട്ടെ നമുക്ക് തൽക്കാലം. എന്താ, ദേ, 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 ഇതിലിട്.
കടുവിനെ പിടിക്കണ്ട.
കടുവിനിപ്പോ വിട് വിട് വിട്. അത് വലിയ കടു, അവിടെ അവിടെ കിടന്നോട്ടെ. അതിനെ പിടിക്കാൻ അതാ കിടക്കണ്ടേ.
അവര് വരുമ്പോഴേക്കും ഇത് ക്ലീൻ നമുക്ക് അത്ര വേണ്ട.
അത് ക്ലീൻ ആവണോ, അത്രേ ഉള്ളൂ. കടുണ്ട് നിറച്ചിട്ടാ അവിടെ നോക്കി ചവിട്ടിക്കോ. കടുണ്ട് കടുണ്ട്, നോക്കി ചവിട്ടിക്കോ. എന്നാ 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 അത് അത് വരുന്ന വരുന്ന. അയ്യോ, അവിടെ കിടക്കട്ടെ. വലുത് വലുത് നോക്ക്, വലുത് നോക്ക്. ഒരു അര മുക്കാലൊക്കെ നോക്ക്.
അതാ വെള്ളത്തിൽ ഞാൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ വെള്ളമില്ല.
അങ്ങോട്ട് വെള്ളമുണ്ട് അവിടേക്ക്. ഇത് കട്ടായി, ഇവിടേക്ക് കട്ടായി.
ഇവിടെ കട്ടാണ്.
ആ, അവിടെ അവിടെ വേണ്ട.
ചാടി കയറണം പറഞ്ഞ.
ഉം. ദേ, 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 ദേ. ഇവിടേക്ക് വീണിട്ടുണ്ടായിരുന്നല്ലോ. ആണോ? ഇതിനുള്ളിൽ വലിയൊരു മീനുണ്ട്.
ആൾക്കുണ്ട് ആൾക്കുണ്ട്.
എടുക്കാം.
ആ വരുന്നു.
ഇതിനുള്ള വലിയൊരു മീനുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ സൗണ്ട് കേൾക്കാണ്ട്. കിട്ടിയാ?
ഏയ്.
ശരിക്കും ഇതിനുള്ളിലേക്ക് കയ്യിലാക്കി കയ്യാക്കിയിട്ട് അതെ അവിടെ തന്നെ.
നേരം വൈകിയ നേരത്ത്.
ഇവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് ഗിരിച്ചേട്ടാ. വലിയ മീനാവാൻ സാധ്യതയുണ്ട്. ഉണ്ടാ, ഇവിടേക്ക് വെള്ളമുണ്ട്, അതാണ്. അടുത്തേ. അതന്നെ അതന്നെ അതന്നെ. ഒരു വലിയ മീൻ ഉണ്ടായിരുന്നു അവിടെ. അതന്നെ സൗണ്ട് കിട്ടുന്നു. അത് അത് അതിനെ പിടിക്കാതെ വലുതിനെ പിടിക്കും.
അന്റെ പുറത്തേക്ക് വന്ന് ഇതാ കൊടുക്കും.
ആ, അതിനെ പിടിച്ചാ പിടിച്ചാ. ആ കടുവെടുത്ത് നോക്കി. അതെ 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 അതെ, അതിനെ പിടിക്ക്, ഇതിനെ പിടിക്ക്. അവനെ കൊള്ളാല്ലേ.
അപ്പൊ നല്ല നാടൻ പേരുണ്ട്.
ആ, നാടൻ പേരാണ്.
അവിടെ മീൻ, അവിടെ മീൻ, അവിടെ മീൻ. കട്ടു കട്ടു.
ഒരു മിനിറ്റ്. ഏയ്, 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 ഏയ്. ഇതാ.
അതിനെ പിടിച്ചോ. അതാ, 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 അതാ. എവിടേക്കാ അവൻ കിടന്ന് ഓടുന്നത് കിടക്കുന്നു?
ദാ, ദാ, ഒരു പിടി, ഇങ്ങോട്ട്.
എനിക്ക് രണ്ട് കയ്യിൽ, ഒരു കയ്യിലിൻ്റെ വീഡിയോ ആണ്. കിട്ടിയാ?
ഇങ്ങോട്ട് ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ബാക്കിൽ കടു കേട്ടോ. അവിടെ കേട്ടോ. ഇതിലെടുത്ത്. ആ, അങ്ങോട്ടെ. ഇവിടൊക്കെ വെള്ളമുണ്ടല്ലോ. ഓ, ഇവിടേക്ക് വെള്ളം കുറഞ്ഞു കേട്ടോ. പക്ഷെ ഇതിൽ വലിയ മീനുകൾ കയറി കിടക്കും. ഇതാ കിടക്കുന്നു, ഇതാ കിടക്കുന്നു, ഗിരീഷടാ. ഇതാ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതാ, ആ കിടക്കുന്നു വലുത്. ദേ, ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു.
എടുക്ക, എടുക്ക.
കടു തന്നെ നല്ല വലിയ കടു കൊടുക്കുന്നുണ്ട്. ഇവിടെ എത്തുന്നൂറ് വലുതായി. അതെന്തത്? നീർക്കോലി കൊടുക്കണ വേണ്ട. നീർക്കോലിനെ ചേറ്റുവാമ്പ നീർക്കോലിയാ, നീർക്കോലിയാണ്. നീർക്കോലി ചടവാണല്ലോ, എത്ര തവണ തീറ്റുണ്ടായിട്ട്. ഞാൻ അതിലല്ലേ കുഴി? അതിലേക്ക് നോക്കാം. വലിച്ചോ, കാരണം ഞാൻ ഇങ്ങോട്ട് ചാടി കടന്നിട്ട് ഇവിടെ വെക്കാൻ നിൽക്കണ്ട. ആ, ഇവിടേക്ക് നോക്കിക്കോ, ഈ വെള്ളമുള്ളതിലേക്ക്. ഇല്ല, നമ്മൾ ഇളക്കിയപ്പോൾ ചിലപ്പോൾ കയറി കിടക്ക്. ഗൈസ്, നമ്മളത് ചണ്ടി വലിച്ച് ഇത് കുറച്ച് ദൂരം, അവിടെ നിന്ന് ഇത്രയും ദൂരം. പക്ഷെ നമുക്ക് ഒരുപാട് മീൻ ഇതിന്ന് കിട്ടി.
ഇതുവരെ നോക്കണ്ടോ?
ആ, അത് മതി.
ഇതെല്ലാം നോക്കണ്ടോ?
ഇനി ഇതൊരു ചെറിയ കുഴിയല്ലേ? എന്നിട്ട് നമുക്ക് ആ ചെറുതിനൊക്കെ പറക്കാം. ഇവിടെ വെള്ളമില്ല, ഇവിടേക്ക് നോക്കണ്ട, ഇവിടേക്കൊന്നും മീൻ കിടക്കില്ല. ഇവിടെ വെള്ളമില്ല തോന്നുന്നു. കാരണം അവിടേക്കൊന്നും ഇത് കാണുന്നില്ലേ? വേണ്ട, അങ്ങോട്ട് വലിക്കാൻ പറ്റേ, വെറുതെ വലിക്കണ്ട. അങ്ങോട്ട് നടന്ന് സെന്ററിൽ നിന്ന് വലിച്ചേ. ഇല്ല, അപ്പം ഇതിലുണ്ടാവാൻ സാധ്യതയില്ല. ഇല്ല, അവിടെ ഇവിടെ വെള്ളമില്ല. ആ, ഇവിടെ വലിച്ചേ, ഇവിടെ വലിച്ചേ. ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. അതാ, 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 ഇവിടെ കുറച്ച് വെള്ളമുണ്ട്.
ചാടി കയറാൻ വേണ്ടിയിട്ട്.
ചാടി കയറിയുള്ളതായിരിക്കും ചിലപ്പോൾ.
ഇവിടെ നിന്ന് എത്ര സൗണ്ട് ഇട്ട് കിട്ടിയാ?
ഏയ്.
ഇല്ല ഇല്ല, സൗണ്ട് കണ്ടുപിടുന്നു. ആ കിടക്കുന്നു, ആ കിടക്കുന്നു. ആണ്ടാ, ആ ആണ്ടാ, അവിടെ ഒരു കുഴിയാ. അവിടെ ഒരു ബിയർ ബോട്ടിൽ എന്തോ കിടക്കുന്നുണ്ട് കേട്ടാ. രണ്ട് മൂന്നെണ്ണം ഉണ്ട് തോന്നുന്നു.
ഇതാ.
തപ്പി നോക്കിയേ. ഇല്ല, കഴിഞ്ഞ. ഇവിടെ വെള്ളമുണ്ട്. ഇതിലെ ചാല് ഇവിടെയാണ് വെള്ളമുള്ളത്. കണ്ടോ?
അവിടെ വെള്ളം ഉണ്ടാവും.
ഇവിടുന്ന് വെള്ളമുണ്ട്. ഇല്ല, അവിടെ തന്നെ വെള്ളമുള്ളൂ, ഇപ്പുറത്തേക്കില്ല. കഴിഞ്ഞേക്കണ് ഗിരീഷേട്ടാ. ആ, പക്ഷെ ഇവിടെ വെള്ളമുണ്ട്, പക്ഷെ മീനൊന്നും സൗണ്ട് കാണാനില്ല. അയ്യോ, അത് വലിയൊരു പാമ്പ്.
മാറി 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 മാറി.
മൂർഖനാവുണ്ട് കേട്ടാ.
മുറുകണ.
അതേടോ, അല്ലാണ്ട് ഇത്ര വണ്ണമുള്ളതൊന്നും വരില്ല. മാറുന്നോ മാറുന്നോ. പുല്ലാണി മൂർഖനാ. ദേ, ഇതിൻ്റെ അടി എടുക്കുന്നുണ്ട്.
വടിയിട്ട വടി.
വലിക്കുമ്പോൾ ഫുള്ളായിട്ട് വലിക്കണം, അപ്പം കാണാം. ആടുന്നു. മൂർഖൻ തന്നെയാണോ? ഇങ്ങോട്ട് പോന്നോ. മൂർഖനാണോ? ഏ, പുല്ലാണി മൂർഖനാണ്. ഇങ്ങോട്ട് പോന്നോ. അത് പുല്ലാണി മൂർഖനാണ്, കണ്ടറിഞ്ഞൂടെ? ഇത് ആ എന്ത് പണ്ണാ. നമുക്ക് ഇനി ഇവിടുന്ന് പിടിക്കാം. അതവിടെ കിടക്കട്ടെ. പുല്ലാണി മൂർഖനെ പിടിച്ചിട്ട് അതിന്റെ കടി വാങ്ങിക്കാം.
അസല് പുല്ലാണ് മൂർഖനെ.
നിങ്ങൾ തോട് പിടിക്കുന്നതിന്റെ ഇടയിൽ കണ്ടുമുട്ടിയ വിശിഷ്ടാതിഥി എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടുകൊടുക്ക്.
ഇപ്പം തന്നെ എന്നെ ഒന്ന് കടി കിട്ടിയായിരുന്നു അവിടെ ചവിട്ടി മറിച്ചിട്ട്.
അത് എവിടേക്കാ വരുമെന്ന് പറയാൻ പറ്റില്ലേ?
അതിന്റെ ഉള്ളൊരു മീൻ കിട്ടാ. ആണ്ടാ ആണ്ടാ അടക്കണണ്ടാ. അവിടെ തന്നെ, അവിടെ ഒരു മീനുണ്ട്. ഇനി രമേശേട്ടാ, ഇതിലുള്ള തന്നെ പിടിച്ചാൽ മതി. അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതിലൊരു വേലുണ്ടായിരുന്നു അന്ന് നേരത്തെ പോയത്.
ഇവിടെ ഉണ്ടത്.
ഇല്ലേ?
അസല് പുല്ലാണ് മൂർഖൻ. അപ്പുറത്ത് പോയതെന്ന് പറഞ്ഞിട്ട് അവിടെ വെള്ളം ഉണ്ടോ നോക്കി നോക്കണം.
ഐ, ബ്രാലാണല്ലോ. പതുക്കെ പിടിക്ക്.
ചെറുതാ.
ചെറുതായിട്ട് അങ്ങോട്ട് പിടിച്ചോ. അത്ര ചെറുതൊന്നല്ല, കടിയൻ ബ്രാലാവും. ആ ഒരു ഇടത്തരം ബ്രാലുണ്ടായിരുന്നില്ലേ? കിട്ടിയാ?
ഇനി ഇതിന് കിട്ടാപ്പില്ല.
ഏയ്, ഇതൊന്നും കിട്ടാനൊന്നുമില്ല, അതിന് കിട്ടും. കടുണ്ട് കുറേ കണ്ടാ. അതാ കടിയൻ ബ്രാലി. ആദ്യം കിട്ടിയനെ ഇട്, കിട്ടിയനെ കളയണ്ട. ഗിരീഷേട്ടൻ്റെ കാലിൻ്റെ അവിടെ കടുവ തോന്നുന്നുണ്ട്. ഏയ് ഏയ്, കടു കടു കടു, അമ്മാരി ഇളക്കല്ലേ.
നമുക്ക് അപ്പുറത്തിറങ്ങിയിട്ട് ആ സൈഡ് ഒന്ന് വെറുതെ ഇളക്കി നോക്ക്. വാ, ഒരു വണ്ടി എടുത്ത്.
ഗൈസ്, നമ്മൾ ഇവിടുത്തെ തൽക്കാലം നിർത്തി. നമ്മളെ ചണ്ടി വലിച്ച് വലിച്ച് പോകുമ്പോൾ അവിടെ വലിയൊരു പുല്ലാണി മൂർഖൻ. അപ്പോൾ അവനെ നമ്മൾ പിടിക്കാൻ നിന്നില്ല. ഇതിലും തപ്പിക്കേ, ആ ബ്രാലി ഇവിടെ എവിടെയോ ചാടി കിടന്നില്ലായിരുന്നു. അതിന് മുമ്പ് കിട്ടിയില്ല തോന്നുന്നുണ്ട്.
അപ്പൊ ചെറുതാ.
ചെറുതല്ല, ഒരിടത്തരം മീൻ അന്നേരത്തെ ചാടിയില്ലേ.
ആ ചണ്ടി കുറച്ച് ഇതിലിട് ഒരാളുടാ.
ഇനി അടുത്തത് വരുമ്പോൾ ചെറുഭാഗം മീനോട് നമുക്ക് കിട്ടാൻ കുറച്ച് ചണ്ടി ഇവിടെ കിടന്നോട്ടെ, പെട്ടെന്ന് വെള്ളം പറ്റില്ല. അവിടുത്തെ എന്തൊക്കെയുണ്ടല്ലോ.
വാള
ഗൈസ്, അതിന് നമ്മൾ ഇവിടുത്തെ മീൻപിടുത്തം നമ്മൾ തൽക്കാലം നിർത്തി. കാരണം ഇവിടെ നല്ലൊരു വലിയൊരു മൂർഖൻ പാമ്പിനെ കണ്ടു. അപ്പോൾ നമ്മൾ തൽക്കാലം നിർത്തി. അപ്പോൾ കിട്ടിയതിനായിട്ട് നമ്മൾ വേഗം രക്ഷപ്പെടുക. ബാക്കിയുള്ള അതിലേക്ക് കിടന്നോട്ടെ വെക്കണം. കാരണം അതിനൊക്കെ ഒരു കടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എടുക്കാണ്ടാവില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച് ഭാഗത്തുനിന്ന് കണ്ടില്ലേ. പക്ഷെ അപ്പോഴേക്കും ആ മൂർഖൻ പാമ്പ് അതിൻ്റെ ഇടയിൽ കയറി. ചെറുത് നല്ല വലിയ മൂർഖനായിരുന്നു. അപ്പോൾ നമുക്കിത് ഇതിനെ വീണ്ടും നമുക്ക് കൊണ്ടുപോയി ഇടാം.
പറയാൻ പറ്റില്ല, നമ്മള്.
കഴിഞ്ഞ പോണില്ലേ?
ഇനി അങ്ങോട്ട് പോണില്ല.
പൊക്കോ.
അവിടേക്ക് പിന്നെ
ആദ്യം അടുത്തോടത്തേക്ക് പോയത് അവിടെ വേറെ ആരെങ്കിലും കാണാം. അപ്പൊ ഇങ്ങോട്ട് പോരെ.
കടിയൻ ബ്രാലാ കൂടുതലേ, ചെറുതൊക്കെ കടിയനാ.
ചെറുത് കടിയൻ ബ്രാലാവാൻ സാധ്യതയുണ്ട്.
കണ്ടാ ആ മേട്ടം കിട്ടിയതൊക്കെ
ഒക്കെ കൊക്ക് കടിച്ചിട്ടുണ്ട് കുറച്ച്.
ഇതൊക്കെ നടന്നോ
അതൊക്കെ നാടൻ ബ്രാലുണ്ട് കേട്ടോ. ഉണ്ടാ
ഇതായിച്ചേ. അവരിറങ്ങാനുള്ള സെറ്റപ്പിലാണ് വന്നിട്ട് ഇതായത്. അപ്പോഴല്ലേ ഞാൻ വന്നത്. അവരെന്നിട്ട് പറഞ്ഞു ഞാൻ ഇപ്പുറത്തുനിന്ന് ഇറങ്ങാന്ന് പറഞ്ഞു. ഏയ് ഇപ്പൊ നമ്മള് പാമ്പിനെ കണ്ടേ അവിടെ നിന്നില്ലേ, അങ്ങോട്ട് വലിക്കാന്ന് പറഞ്ഞവര്.
ഭാഗ്യം അവർ വലിച്ചോളാൻ പറയായിരുന്നു അവിടുന്ന്.
അതൊക്കെ എടുക്കണ അങ്ങോട്ട് കണ്ടാ അങ്ങോട്ട്
അത് വലുതാ, നല്ല വലുതാ.
അവര്
അതുപോലത്തെ ഇനി ഉണ്ടായിരുന്നില്ലേ? അപ്പൊ കൊക്ക് കൊക്കുന്നു ചത്തുന്നുകൊണ്ട് പിന്നെ
കൊക്ക് ഇതെല്ലാം ആൾക്കാർ പിടിച്ചിട്ടുണ്ടതിലൊക്കെ.
പിടിച്ചിട്ടുണ്ട് കുറച്ച്. അല്ല, ഈ കഷ്ണം
ഒരു 2 കിലോ മീനില്ലേ ഗിരിയെ ലാസ്റ്റ് പിടിച്ചത്?
ചെറുതോളം മാത്രം.
ആ 2 കിലോ ഉണ്ടാവില്ലേ അത്? എന്താ വരുന്ന കടിയൻ. ഏയ് ആ വരുന്ന കടിയൻ.
അത് കടിയനാ.
ചാടി കളിക്കുക.
അവിടെ കിടന്നിറമാതിക്ക്. ഇത്രയും നേരം വെള്ളമില്ലാണ്ട് കിടന്നല്ലേ?
അതെ.
ഇനി വെള്ളത്തിൽ കിടന്നിറമാതിക്ക്.
ഒക്കെ നല്ല, അതാണ് നല്ല ബ്രാല്.
അതല്ല, അതിന്റെ വലുതുണ്ട്.
അതിന് നല്ല ബ്രാല്.
അല്ലല്ല.
ഇതല്ല,
അതിന്റെ
ഇതൊക്കെ ചെറുതാ.
ഇതിനേക്കാളും വലുതുണ്ട്.
അതല്ല പറഞ്ഞു, നേരത്തെ വന്ന് കുടിച്ചു പോയി.
ആ, നേരത്തെ.
അതിന്റെ അടിയിൽ വലുതുണ്ട്.
വരും, വരും. പോവാം നമുക്ക്.
ഇതാ വരുന്നു, കണ്ടോ?
ഗൈസ്, അപ്പോൾ ഇതുപോലെ മീൻ പിടിക്കുന്ന നല്ല അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതിന്റെ അടിയിൽ.
അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും കയറി ഒന്ന് കാണുക, കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതിന് നേരത്തെ വന്ന്
കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.